എലിസബത്തുമായി വേർപിരിഞ്ഞതിന് ശേഷമാണ് തന്റെ മുറപ്പെണ്ണ് കൂടിയായ കോകിലയെ ബാല വിവാഹം കഴിച്ചത്. താനും കോകിലയും തമ്മിൽ ഏറെ പ്രായവ്യത്യാസം ഉണ്ടെന്നും ഒരിക്കലും മുൻപ് കോകിലയോട് തനിക്ക് പ്രണയം ഉണ്ടായിരുന്നില്ലെന്നും വിവാഹത്തിന് പിന്നാലെ ബാല പറഞ്ഞിരുന്നു. കോകില തന്നെ ചെറുപ്രായം മുതൽ അഗാധമായി സ്നേഹിച്ചു. ആ സ്നേഹം തിരിച്ചറിഞ്ഞതിനാലാണ് അവളെ വിവാഹം കഴിച്ചത്. ജീവിതത്തിൽ താൻ ഏറ്റവും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കോകില തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്നും ഇപ്പോൾ അവളാണ് തന്റെ എല്ലാം എല്ലാമെന്നും ബാല പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ കോകിലയെക്കുറിച്ച് കൂടുതൽ തുറന്ന് സംസാരിക്കുകയാണ് ബാല. തന്നെ ഒരു പെൺകുട്ടി പ്രപ്പോസ് ചെയ്യാൻ വന്നപ്പോഴടക്കം ചിരിയോടെയാണ് അവൾ നേരിട്ടതെന്നാണ് ബാല പറയുന്നത്. ഇന്ത്യ ഗ്ലിറ്റ്സ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ബാല മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്. കോകിലയെക്കുറിച്ച് ബാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ജീവിതത്തിൽ മറ്റൊരാളെ അമ്മയെ എന്ന് വിളിക്കാൻ എനിക്ക് സാധിക്കില്ല. എന്റെ അമ്മ എന്നെ സ്നേഹിച്ച് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. അതുപോലെ ഒരു അമ്മയുടെ വാത്സല്യമാണ് ഭാര്യയായ കോകിലയിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു പെണ്ണിനെ നോക്കുമ്പോൾ കാമമോ പ്രേമമോ എനിക്ക് വരില്ല. അതെല്ലാം ഇവൾ എനിക്ക് തന്നു. തെറ്റ് ചെയ്യാതിരിക്കാൻ ആണുങ്ങൾക്ക് മേൽ നിയന്ത്രണം വെക്കണമെന്ന് പറയാമല്ലോ. അങ്ങനെ വെച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം തെറ്റ് ചെയ്യണമെങ്കിൽ അവൻ തീർച്ചയായും ചെയ്യും. ആണായാലും പെണ്ണായാലും നമ്മൾ കമ്മിറ്റഡ് ആണെങ്കിൽ വേറെ ആരുമായെങ്കിലും ബന്ധം ഉണ്ടാകേണ്ടെന്ന് തോന്നിയാൽ ഒരിക്കലും വേറൊരു ബന്ധം സംഭവിക്കില്ല. കല്യാണത്തിന് ശേഷമാണ് കോകിലയുടെ ഡയറി ഞാൻ കാണുന്നത്. അവളുടെ കൈയെഴുത്തിലെ വ്യത്യാസങ്ങൾ തന്നെ അവൾ എപ്പോൾ ആ ഡയറി എഴുതി തുടങ്ങിയെന്ന് മനസ്സിലാകും. നമ്മൾ എപ്പോഴാണ് കണ്ടത്, കണ്ടുപോയത് എന്നതൊക്കെ അവൾ അതിൽ എഴുതിയിട്ടുണ്ട്. എനിക്ക് കോകില എല്ലാം ഇഷ്ടമാണ്. കോകില സിനിമ നടിയോ ഗായികയോ വലിയ നീളമുള്ള ആളോ ഒന്നുമല്ല, തടിയുള്ള സ്ത്രീയാണ്. പക്ഷെ അവൾ തന്നെയാണ് എനിക്ക് ഈ ലോകത്തിൽ തന്നെ ഏറ്റവും സുന്ദരിയായ സ്ത്രീ. ഞാൻ ചെറിയ വയസ്സ് തൊട്ട് കോകിലയെ കാണുന്നുണ്ട്. എന്നാൽ ഒരിക്കലും അങ്ങനെ ഒരു തോന്നൽ അവളോടുണ്ടായിട്ടില്ല. ജീവിതത്തിൽ എനിക്ക് തുണ വേണമെന്ന് തോന്നിയൊരു സമയമുണ്ട്. അപ്പോഴാണ് അമ്മ പറയുന്നത് അവൾ നിന്നെ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞത് എനിക്ക് കരൾ മാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞതാണ് വേണ്ടതെന്ന്. എന്നാൽ ഞാൻ എന്ന തീരുമാനത്തിൽ അവൾ ഉറച്ചു നിന്നു. ഞാൻ കോകിലയെ മറ്റൊരു രീതിയിൽ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശരിയാവില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത് ഇടപെട്ട് നോക്കൂ, മനസ്സിലാകും എന്നാണ്. അങ്ങനെ ഇടപെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാതൽ, കാമൻ, നട്പ് എല്ലാം ഞാൻ തിരിച്ചറിഞ്ഞു. ഇതെല്ലാം ഒരിടത്ത് നിന്ന് ലഭിക്കുമ്പോൾ വീടൊരു സ്വർഗമാവും. ശരിയായ സമയത്ത് ശരിയായ ആളിനെ ശരിയായ സാഹചര്യത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹത്തോടെ ലഭിക്കുമ്പോൾ ജീവിതത്തിൽ എല്ലാം ശരിയാകും. ഞങ്ങൾ വിവാഹം കഴിച്ചിട്ട് ഹണിമൂൺ പോയിട്ടില്ല. വിവാഹം കഴിച്ചിട്ട് 3 മാസമായുള്ളൂ. അതിനോടകം തന്നെ ആളുകൾ ചോദിക്കുന്നത് എപ്പോഴാണ് കുട്ടികളാകുകയെന്ന്. ഞാൻ അവൾക്കും അവൾക്ക് ഞാനും തന്നെയാണ് കുട്ടികൾ. സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനൊരു പെൺകുട്ടിയെ പ്രേമിച്ചിരുന്നു. ഞാൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതാണെന്നൊക്കെ തെറ്റായ വാർത്തകൾ വന്നിരുന്നു. അവളിപ്പോൾ അമേരിക്കയിലാണ്. 2 കുട്ടികളുണ്ട്. അടുത്തിടെ എന്നെ വിളിച്ചിരുന്നു. ആദ്യം താൻ ഫോൺ കൊടുത്തത് കോകിലയ്ക്കാണ്. ഇപ്പോൾ അവർ വീണ്ടും നല്ല സുഹൃത്തുക്കളാണ്. അമേരിക്കയിൽ നിന്നുള്ള ഒരു പെൺകുട്ടി തന്നെ 8 വർഷം മുമ്പ് പ്രൊപ്പോസ് ചെയ്തിരുന്നു. അവർ 8 വർഷത്തിന് ശേഷം എന്നെ പ്രൊപ്പോസ് ചെയ്യാൻ വന്നു. തൃഷയെ പോലെയാണ് കാണാൻ. അവർ എന്റെ മറ്റൊരു വീട്ടിലാണ് വന്നത്. വീണ്ടും വന്നത് വീണ്ടും വന്ന് പ്രൊപ്പോസ് ചെയ്യാനാണ്. വീട്ടിൽ CCTV ഉണ്ട്. ഈ ദൃശ്യങ്ങൾ CCTVയിലുണ്ട്. ദൂരെ നിന്ന് അവർ മെല്ലെ മെല്ലെ അടുത്ത് വന്നു. ദേഹത്ത് കൈവച്ചു. ബാലച്ചേട്ടാ എന്ന് വിളിച്ചു. ഇതിനിടയിൽ കോകില മുറിയിൽ നിന്ന് വന്നു. ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മാമ പൊണ്ണാണെന്ന്. ഓ, കഴിഞ്ഞ ദിവസം വന്നതാണോ എന്ന് ചോദിച്ചു. അല്ല, കുറേയായി അവർ ഇവിടെ കഴിയുന്നുവെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇതോടെ മുഖം വല്ലാതെയായി. തനിക്ക് വല്ല സാധ്യതയും ഉണ്ടോ എന്ന് ചോദിച്ചില്ലെന്ന് പറഞ്ഞു. സാധാരണ ഇങ്ങനെ ഒരു പെൺകുട്ടിയൊക്കെ വന്നാൽ എന്തായിരിക്കും ഭാര്യമാരുടെ പ്രതികരണം?
അവർക്ക് ദേഷ്യം വരില്ലേ? എന്നാൽ കോകില ചിരിച്ചാണ് അതിനെ കൈകാര്യം ചെയ്തത്. ഇതുവരെ എന്റെ ഫോണിന് ഒരു പാസ്വേഡ് പോലും ഞാൻ ഇട്ടിട്ടില്ല. എന്റെ ഫോൺ തന്നെ കോകിലയുടെ കയ്യിലാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും എല്ലാം അവളാണ് നോക്കുന്നത്. ഞാനും ഒരു കാലഘട്ടത്തിൽ എല്ലാം കണ്ടുവന്ന ആളാണ് ഞാൻ. ഞാൻ ഒരു ഗാന്ധിയനൊന്നും അല്ല. പക്ഷേ ഇപ്പോൾ എല്ലാം മാറി, ബാല പറഞ്ഞു. അതേസമയം ബാലയുടെ പുതിയ അഭിമുഖത്തിന് താഴെയും നടനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. ബാല മാധ്യമങ്ങൾക്ക് മുമ്പിൽ അഭിനയിക്കുകയാണെന്നും ലൈംലൈറ്റിൽ നിൽക്കാനുള്ള തന്ത്രങ്ങളാണ് ഇതൊക്കെയെന്നുമാണ് ചിലരുടെ വിമർശനം. മൂന്ന് വിവാഹം കഴിച്ചയാളാണ് ബാലയെന്നും മുൻ ഭാര്യമാരെക്കുറിച്ചും ഇതൊക്കെ തന്നെയാണ് ഇയാൾ പറഞ്ഞിരുന്നതെന്നും ചിലർ വിമർശിക്കുന്നു. ആ മൂന്ന് സ്ത്രീകളെയും ഇയാൾ ചതിച്ചു, എന്നിട്ടാണ് ഇത്തരത്തിൽ വന്ന് സംസാരിക്കുന്നതെന്നും കമന്റിൽ ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്.